പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന നമ്മുടെ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട തോമസ് ക്രിസ്തു മന്ദിരത്തിലച്ച, നമ്മുടെ ഇടവകയുടെ മുൻ വികാരിയും നമുക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന നമ്മയെല്ലാം സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട കുര്യാക്കോസ് പോത്തങ്കുന്നേലച്ച, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, എല്ലാ വർഷവും നാം ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യവാനാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായും ആ പുണ്യവാൻ ഈ ലോകത്തിന് നൽകിയതായ സന്ദേശവും. കേരള ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഗീവർഗീസ് സഹദായുടെ ഓർമ്മ എന്ന് പറയുന്നത് അത് കേവലം ഓർമ്മകളിൽ നിലനിൽക്കുവാൻ വേണ്ടി മാത്രമല്ല, പിന്നെയോ നാം ഓരോരുത്തരുടെയും ജീവിതങ്ങളെ സ്പർശിച്ചതായ ഒരു പുണ്യവാന്റെ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള സഭയുടെ ചരിത്രത്തിൽ ആദ്യകാലം മുതൽക്കേ തന്നെ സ്ഥാപിതമായ ദൈവാലയങ്ങളെല്ലാം ഒന്നുകിൽ പരിശുദ്ധ അമ്മയുടെയോ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയോ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയോ നാമധേയങ്ങളിലായിരുന്നു. പിന്നീടാണ് മറ്റ് സഹദയന്മാരുടെയും ശുദ്ധിമതികളുടെയും നാമധേയങ്ങളിൽ ദൈവാലയങ്ങളും കുരിശടികളുമൊക്കെ പണിതുയർത്തപ്പെടുക. ഈ ഒരു പ്രദേശത്ത് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു കുരിശടി പണി കഴിപ്പിക്കുവാനായിട്ട് ഇടയായി. അവരുടെ പ്രയത്നങ്ങളെയും അധ്വാനങ്ങളെയും നമുക്ക് നന്ദിപൂർവം സ്മരിക്കാം. ഗ്രീക്ക് ഭാഷയിൽ ഗിയോർഗിയോസ് എന്നാണ് ഗീവർഗീസിന്റെ പൂർണ്ണമായ നാമം അറിയപ്പെടുക. ഗിയോർഗിയോസ് എന്നതിന്റെ അർത്ഥം നിലത്ത് പണിയെടുക്കുന്നവൻ, നിലത്ത് അധ്വാനിക്കുന്നവൻ, കൃഷിക്കാരൻ എന്നൊക്കെയാണ് അർത്ഥം. കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിൽ അവന് വേണ്ടി അധ്വാനിച്ച് അവന് വേണ്ടി വേല ചെയ്ത് ആത്മാക്കളെ ദൈവത്തിന് വേണ്ടി നേടിക്കൊടുത്തവന്റെ ഓർമ്മ നാം ആചരിക്കുമ്പോൾ ഈ ഗീവർഗീസ് സഹദായുടെ പുണ്യദിനത്തിന്റെ ഈ ഒരു ഓർമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനു വേണ്ടി ആത്മാക്കളെ കൊയ്യുന്ന ഒരു യഥാർത്ഥ പടയാളിയായി ക്രിസ്തുവിന്റെ കർഷകനായിട്ട് മാറുവാനുള്ളതായ ഒരു വിളി ഈ ദിനം നമുക്ക് നൽകുന്നുണ്ട്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ വിശുദ്ധ ഗീവർഗീസ് സഹദ നമുക്ക് പരിചിതമാവുക ക്ഷിപ്രകോപി, ഏത് സമയത്തും വിളിച്ചാലും വിളി കേൾക്കുന്നവൻ, ആവശ്യ നേരത്ത് രക്ഷകനായി കൂടെ നിൽക്കുന്നവൻ എന്നിങ്ങനെയെല്ലാം വ്യത്യസ്തങ്ങളായ വിളിപ്പേരുകളിലൂടെയാണ്. എ ഡി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഏഷ്യ മൈനറിലെ കപ്പദോച്ചിയ എന്ന സ്ഥലത്ത് ഒരു കൊച്ചു ഗ്രാമത്തില് ഒരു ക്രൈസ്തവ കുടുംബത്തിലാണ് ഗീവർഗീസ് ഭൂജാതനാകുന്നത്. വളരെ ചെറുപ്പകാലം മുതൽക്കേ തന്നെ തന്റെ പിതാവ് മരണമടഞ്ഞതിന് ശേഷം മാതാവ് ഗീവർഗീസിനെയും കൊണ്ട് പലസ്തീനായിലെ ലിഡ എന്ന ഗ്രാമത്തിലേക്ക് കുടിയേറി പാർക്കുകയും പിന്നീട് ഈ വിശുദ്ധന്റെ ജീവിതവും വളർച്ചയും പ്രവർത്തനങ്ങളുമെല്ലാം ആ ഒരു കൊച്ചു ഗ്രാമത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിലെ തന്നെ സ്വഭാവ സവിശേഷതകളാൽ നിറഞ്ഞവനും അമാനുഷിക കഴിവും അവനിൽ കണ്ടയുടനെ അവന്റെ അമ്മ അവനെ പഠിക്കുവാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ അയക്കുന്നുണ്ട്. ദൈവിക പരിപാലനയിൽ ആ മകനെ വളർത്തുന്നുണ്ട്. തത്വശാസ്ത്രത്തിലും ആയുധകലയിലും അഗ്രഗണ്യനായിരുന്ന ഈ ഗീവർഗീസിനെ പിന്നീട് ഡയക്ലേഷ്യസ് ചക്രവർത്തി തന്റെ സൈന്യ സേവനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഈ സൈന്യ സേവനത്തിലെ അവന്റെ പ്രവർത്തനം മൂലം പിന്നീട് അവനെ ആ സൈന്യത്തിന്റെ ഉപ സൈന്യാധിപനാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിൽ മാറ്റുരയ്ക്കുവാനായിട്ട് ദൈവത്തിൽ ദൈവത്തിന് ഗീവർഗീസ് സഹദായെ പറ്റിയുള്ളതായ പദ്ധതി മറ്റൊന്ന് ആയിരുന്നു. ഈ ലോകം വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി ഡയക്ലീഷ്യസ് ചക്രവർത്തി ഗീവർഗീസിനെ നിയോഗിച്ചു എങ്കിൽ ദൈവത്തിന് ഗീവർഗീസിനെ പറ്റിയുള്ളതായ പദ്ധതി മറ്റൊന്നായിരുന്നു. ഡയോക്ലീഷ്യസ് ചക്രവർത്തി ക്രൈസ്തവർക്ക് നേരെ അക്രമം തൊടുത്തുവിടുമ്പോൾ ഗീവർഗീസ് ഗീവർഗീസിനെയാണ് ആ ഒരു അക്രമം പൂർത്തിയാക്കുവാനായിട്ട് ക്രൈസ്തവരെ കൊന്നൊടുക്കുവാനായിട്ട് അയക്കുന്ന സംഘത്തിന്റെ തലവനായിട്ട് അയക്കപ്പെടുക. ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം സ്വസഹോദരങ്ങളുടെ മുറിവേൽക്കലും വേദനയേൽക്കലും കഠോരമായ പീഡനങ്ങളുടെ ഇടയിൽ പോലും അവർക്ക് വേണ്ടി നൊമ്പരപ്പെടുവാനോ വേദനപ്പെടുവാനോ സാധിക്കാതെ കണ്ണുനീർ മാത്രം വാർത്തുകൊണ്ട് അരികെ നിൽക്കുന്ന ഗീവർഗീസിന്റെ ചിത്രമാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചു മനസ്സിലാക്കുവാൻ സാധിക്കുക. തന്റെ മുൻപിൽ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടും ശരീരത്തിന്റെ അവയവങ്ങൾ അറ്റുമാറ്റപ്പെട്ടും ചെവികൾ ഛേദിച്ചു കളയപ്പെട്ടും ക്രൈസ്തവ സഹോദരങ്ങൾ ഇല്ലാതാകുമ്പോൾ ഗീവർഗീസിന്റെ മനസ്സിലേക്ക് മറ്റു പല ചിന്തകളും കൂടി കൂടിക്കലരുന്നുണ്ട്. ദൈവത്തെ ഇതുവരെയും ആരാധിക്കാത്ത തനിക്ക് ക്രിസ്തുവിനോട് ഒരല്പം സ്നേഹം കൂടിക്കൂടി വരികയാണ്. കാരണം ക്രിസ്തുനാമത്തെ പ്രതി, ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചതെ പ്രതി ആ ക്രൈസ്തവ ജനത പീഡയേൽക്കുമ്പോൾ, മുറിവേൽക്കുമ്പോൾ, ജീവൻ പോലും നഷ്ടപ്പെടുമ്പോൾ, മരണത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും അവർ ദൈവത്തെ തള്ളിപ്പറയുകയോ ക്രിസ്തുനാമത്തെ ശപിക്കുകയോ ചെയ്യാതെ തങ്ങളെ പൊന്നുപോലെ കരുതിയ ആ ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വാഴ്ത്തിപ്പാടിക്കൊണ്ട് അവസാന ശ്വാസം വിടുമ്പോൾ പോലും ആ ദൈവത്തെ മുറുകെ പിടിക്കുന്ന ക്രൈസ്തവരായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും മനോഗതം എത്രത്തോളം തീവ്രമാണ് എന്ന് ഗീവർഗീസ് സഹദ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ആ അവസാന ശ്വാസത്തിന്റെ നെടുവീർപ്പിൽ നിന്നുകൊണ്ട് ഗീവർഗീസ് സഹദ ചിന്തിക്കുന്നുണ്ട്, ഈ ക്രൈസ്തവരായ മനുഷ്യരെല്ലാം തങ്ങളുടെ ജീവിതയാത്രയിൽ എവിടെ നിന്നോ ക്രിസ്തുവിനെ പറ്റി കേട്ടപ്പോൾ, ആരൊക്കെയോ ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു കൊടുത്തപ്പോൾ അവിടെ നിന്ന് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയതാണ് എങ്കിൽ ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജന്മമെടുത്തിട്ടും എന്തേ എനിക്ക് ക്രിസ്തുവിന് വേണ്ടി ഒരക്ഷരം പോലും ഉരിയാടുവാൻ സാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുവാൻ പോലും ഗീവർഗീസിന് അവിടെ വെച്ച് സാധിക്കുകയാണ്. ഒരു ക്രൈസ്തവ ദമ്പതികളുടെ മകനായി പിറന്ന എനിക്ക് എന്തുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്ന് ഗീവർഗീസ് സഹദ നൊമ്പരപ്പെടുന്നുണ്ട്. ഈ ഒരു ചിന്തയിൽ നിന്ന് പിന്നീട് ഈ ഗീവർഗീസ് ഒരുപാട് മാറ്റം അവന്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. അവൻ ഡയോക്ലീഷ്യസ് ചക്രവർത്തിയുടെ കൊട്ടാരത്തിനകത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി മുതൽ എനിക്ക് ലോകം വെട്ടിപ്പിടിക്കുന്ന പടയാളിയല്ല ആകേണ്ടത്, മറിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന യഥാർത്ഥ പടയാളിയായിട്ട് എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ വസ്ത്രങ്ങളും പടച്ചട്ടയും അവിടെ അഴിച്ചു വെച്ചിട്ട് അവൻ ആ കൊട്ടാരവാതിൽക്കൽ നിന്നും തിരികെ പോവുകയാണ്. ഡയക്ലീഷ്യസ് ചക്രവർത്തി ഏക ഏറെ വേദനയോടെ നൊമ്പരത്തോടെ ഈ ഗീവർഗീസിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവനാൽ കഴിയുന്ന വിധം ഗീവർഗീസിനെ തിരികെ വിളിക്കുവാനായിട്ട് അവൻ പരിശ്രമിക്കുന്നുണ്ട്. കാരണം ഉപസൈന്യാധിപൻ എന്ന നിലയിൽ ഡയക്ലീഷ്യസ് ആഗ്രഹിക്കുന്നതെല്ലാം തക്ക സമയത്ത് ചെയ്യുവാൻ മാത്രം കഴിവും പ്രാപ്തിയുമുള്ളതായ ഒരുവനായിരുന്നു ഗീവർഗീസ് എന്ന് പറയുന്നത്. അവനെ നഷ്ടപ്പെട്ടാൽ അവൻ ആഗ്രഹിക്കുന്നത് ഇനിയും നേടിയെടുക്കുവാനായിട്ട് അവന് സാധ്യമല്ല എന്ന് ഡയക്ലീഷ്യസ് പോലും തിരിച്ചറിയുകയാണ്. ഡയക്ലീഷ്യസ് രാജാവിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഗീവർഗീസ് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ മറ്റു സ്വപ്നങ്ങളൊന്നും തന്നെയില്ല, മറിച്ച് എനിക്ക് വേണ്ടി ജീവിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി പോരാടണം, ആ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം കൊടുക്കണം എന്ന ഓർമ്മയിൽ നിന്ന് അത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഗീവർഗീസ് കൊട്ടാരം വിട്ട് ഇറങ്ങുക. പക്ഷേ കൊട്ടാരം വിട്ടിറങ്ങിയ ഗീവർഗീസിന് ലഭിച്ചതായ പ്രത്യുത്തരം എന്ന് പറയുന്നത് കഠിന പീഡകളുടെ അനുഭവങ്ങൾ മാത്രമായിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടത്തെ പാത പിന്ത പിൻചെല്ലുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കുരിശും പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാത്രമേയുള്ളൂ എന്ന് യേശു തമ്പുരാൻ പറഞ്ഞ അതേ വചനം ഗീവർഗീസിന്റെ ജീവിതത്തിലും നിറവേറുകയാണ്.
അവൻ ഒരുപക്ഷെ ആഗ്രഹ ആഗ്രഹിക്കാത്തിടത്തോളം ജീവിത കഷ്ടപ്പാടുകൾ അവന്റെ സന്നിധിയിലേക്ക് അടുത്തുകൊണ്ടുവരികയാണ്. ക്രിസ്തുവിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ശരീരത്തിന്റെ അവയവങ്ങൾ അറുത്തുമാറ്റപ്പെട്ട് ദൂരേക്ക് വലിച്ചെറിയുവാൻ വിധിക്കപ്പെടുകയാണ് ഗീവർഗീസിന്റെ ജീവിതം. തിളച്ച് പൊന്തുന്നതായ എണ്ണയിലേക്ക് വലിച്ചെറിയുവാനായിട്ട് ഡയോക്ലീഷ്യസ് ചക്രവർത്തി പ്രഖ്യാപിക്കുന്നുണ്ട്. കണ്ണുകൾ ചൂഴ്ന്നെടുത്തുകൊണ്ട് അന്ധകാരത്തിലേക്ക് എറിയുവാൻ മാത്രം കൽപ്പന പുറപ്പെടുവിക്കുന്നുണ്ട് ഡയോക്ലീഷ്യസ് ചക്രവർത്തി. പക്ഷേ ഇത്തരത്തിലുള്ളതായ കഠിനമായ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും അവനെ കർത്താവ് നേരായ പാതയിലൂടെ നയിച്ച് രക്ഷിച്ച് സ്നേഹത്തിന്റെ അനുഭവത്തിലൂടെ കൊണ്ടുപോവുകയാണ്. പക്ഷേ അവസാനം എ ഡി മുന്നൂറ്റി മൂന്നിൽ തന്നെ വിവസ്ത്രനാക്കിക്കൊണ്ട് ശരീരത്തിന്റെ തൊലി ഉരിഞ്ഞെടുത്തുകൊണ്ട് അവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഡയോക്ലീഷ്യസ് ചക്രവർത്തി. ഒരുപക്ഷെ ഗീവർഗീസ് ജീവിച്ചിരുന്നതായ കാലത്ത് ക്രിസ്തുവിലേക്ക് ആരെയും അടുപ്പിക്കുവാനായിട്ട് ജീവിതം കൊണ്ട് ഗീവർഗീസിന് സാധിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ അവന്റെ മരണശേഷം അവന്റെ ആത്മാവ് ഈ ലോകത്തിലുള്ളവർക്ക് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യം മധ്യസ്ഥം വഹിക്കുകയായിരുന്നു. അവന്റെ നാമത്തിൽ മധ്യസ്ഥം വഹിച്ചവർക്ക് രോഗസൗഖ്യങ്ങൾ ലഭിക്കുകയാണ്. അന്യമൃഗ ശല്യങ്ങളിൽ നിന്ന്, രോഗശല്യങ്ങളിൽ നിന്ന്, മറ്റ് കീടബാധകളിൽ നിന്ന് അവിടെ മോചനമുണ്ടാവുകയാണ്. പൈശാചിക ബാധയേറ്റവർ അവന്റെ നാമത്തെ ഓർത്ത് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവർ സൗഖ്യമുള്ളവരായിട്ട് മാറുകയാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒന്നും ക്രിസ്തുവിന് വേണ്ടി ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നോർത്ത് മരണപ്പെട്ട ഗീവർഗീസിന്റെ ജീവിതത്തിൽ അവന്റെ മരണശേഷം ഈ ലോകം അവനിലൂടെ ക്രിസ്തുവിനെ കണ്ടെത്തുകയാ, അവനിലൂടെ ക്രിസ്തുവിന്റെ സമാധാനം ആസ്വദിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്താമധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ശരീരത്തെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെ കൊല്ലുവാൻ നരകത്തിലെറിയുവാൻ കെൽപ്പുള്ളവനെ നിങ്ങൾ ഭയപ്പെടുവൻ എന്ന്. ഗീവർഗീസ് സഹദ ചെയ്തതും ഇത് തന്നെയാണ്. ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടാതെ ആത്മാവ് യഥാർത്ഥത്തിൽ എവിടെ ചെന്ന് എത്തിച്ചേരണമോ അവന്റെ സന്നിധിയിൽ, അവന്റെ സന്നിധിയിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ ലോകം നൽകുന്നതായ സുഖ സൗകര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുനാഥൻ നൽകുന്ന ചെറിയ ചെറിയ സന്തോഷത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നു ഗീവർഗീസ് സഹദ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു വരുമ്പോൾ പലപ്പോഴും കൊച്ചു കൊച്ചു പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിലാണ് ദൈവത്തെ നാം മറന്നുകൊണ്ട് പ്രവർത്തിക്കുക, ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നാം മുന്നോട്ട് നീങ്ങുക. പക്ഷേ ഗീവർഗീസ് സഹദ നമ്മെ പഠിപ്പിക്കുന്ന വലിയ ഒരു പാഠമുണ്ട്. ജീവിതത്തിന്റെ പകുതി യാത്രയിൽ വെച്ച് ക്രൈസ്തവനായി തീരുന്ന ഒരുപറ്റം ആളുകൾ ക്രിസ്തുവിന് വേണ്ടി ജീവിതം ത്യജിക്കുമ്പോൾ ജീവിതത്തിന്റെ ആദ്യ നാൾ മുതൽ ക്രിസ്തുവിനെ അറിഞ്ഞ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച എന്തു എനിക്ക് എന്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, അവന് വേണ്ടി ഒരു ചോര ചിന്തുവാൻ സാധിക്കുന്നില്ല എന്ന് ഗീവർഗീസ് ചിന്തിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങളെയും നമുക്ക് വിചിന്തനം ചെയ്യുവാൻ സാധിക്കണം. ഇന്ന് നോർത്ത് ഇന്ത്യ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ദൈവാലയങ്ങളും ദൈവിക രൂപങ്ങളുമൊക്കെ ആക്രമിക്കപ്പെടുന്നത് കാണാം. ഇന്ന് നാം ഗീവർഗീസ് സഹദ സഹിച്ചതായ ത്യാഗത്തെ പറ്റി വർണ്ണിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാകാതെ വരുന്നുണ്ട് എങ്കിൽ നോർത്ത് ഇന്ത്യ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു ചെന്നാൽ നമുക്ക് അറിയാൻ സാധിക്കും, ദൈവാലയങ്ങളും മതപുരോഹിതന്മാരും നമ്മുടെ ദൈവിക വിഗ്രഹങ്ങളുമെല്ലാം അനിയന്ത്രിതമായിട്ട് തകർത്തുകൊണ്ട് തകർക്കപ്പെടുന്നതായ അവസ്ഥാവിശേഷം. സ്നേഹമുള്ളവരെ, എവിടെയെല്ലാം വിശ്വാസം ക്ഷയിക്കുന്നുവോ അവിടെയെല്ലാം ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ സാന്നിധ്യത്തെ മനസ്സിൽ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഗീവർഗീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നതായ ഒരു ഛായാചിത്രമുണ്ട്. വലിയ സത്വത്തെ, ചിറകുള്ള വലിയ വ്യാളിയെ കൊല്ലുന്ന, കുതിരപ്പുറത്ത് വരുന്ന, കുന്തവുമായി വരുന്ന ഒരു യുവാവായ പടയാളിയായ ഗീവർഗീസിന്റെ ചിത്രം. അവൻ ജീവിച്ചിരുന്നതായ കാലഘട്ടത്തിൽ അവിടെയുണ്ടായിരുന്നതായ ഒരു മഹാസത്വത്തിന്റെ ഒരു പുനരാവിഷ്കാര ആവിഷ്കരണമാണ് ഇത്. ആ സത്വത്തിന് ഓരോ ദിവസവും ഓരോ യുവ കന്യകമാരെ ബലി കഴിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എല്ലാ കന്യകമാരും ആ പ്രദേശത്ത് തീർന്നുകൊണ്ടേയിരിക്കുമ്പോൾ അവസാനമായിട്ട് അവിടുത്തെ രാജാവിന്റെ രാജ്ഞിക്ക് അവസരം വരുമ്പോൾ അവൾ ഏറെ പ്രയാസപ്പെട്ട് വേദനപ്പെട്ട് ആ വ്യാളിക്ക് തന്നെ തന്നെ സമർപ്പിക്കുവാൻ പോകുമ്പോൾ ആ വഴിയിലൂടെ ഗീവർഗീസ് സഹദ, പടയാളിയായ ഗീവർഗീസ് സഹദ കുതിരപ്പുറത്ത് വന്നു. അവളെ ആ ഒരു സത്വത്തെ കൊന്നുകൊണ്ട് ആ രാജകുമാരിയെ അതിൽ നിന്ന് രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം പറഞ്ഞു വെക്കുക. സ്നേഹമുള്ളവരെ, ഗീവർഗീസ് സഹദായെ നാം വണങ്ങുന്നത് നമ്മുടെ എല്ലാം പുണ്യപ്പെട്ട ഭാഗ്യവാനായ ഒരു സഹദ ആയിക്കൊണ്ടാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്നവനും നമ്മുടെ എല്ലാം ആവശ്യങ്ങളിൽ നമുക്ക് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ ശക്തമായ മാധ്യസ്ഥം വഹിക്കുവാൻ മാത്രം കൽപ്പുള്ളവനാണ് ഈ ഗീവർഗീസ് സഹദ എന്ന് വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ നിന്ന് നാം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് ഈ ദൈവാലയ അങ്കണത്തിൽ നാം ഒത്തുകൂടുക, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുക. സ്നേഹമുള്ളവരെ, ഒരു തിരുനാൾ കൂടെ ഇവിടെ നാം ആഘോഷിക്കുമ്പോൾ, കൊണ്ടാടുമ്പോൾ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ ഒരു തിരുനാൾ നാം കഴിപ്പിക്കുമ്പോൾ നമ്മുടെ മനോഭാവവും ഗീവർഗീസ് സഹദായുടേതുപോലെയായി തീരട്ടെ. സഹദ ക്രിസ്തുവിന് വേണ്ടി സഹിച്ചു എങ്കിൽ നമുക്കും അതേ ക്രിസ്തുവിന് വേണ്ടി സഹിക്കാം. ഒരുപക്ഷെ സഹദ സഹിച്ചതുപോലെ സ്വന്തം ജീവൻ ബലി കഴിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു എന്ന് വരികില്ല. പക്ഷേ നമ്മുടെ ഉറ്റ സ്നേഹിതന്മാർ നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, നാം ഏറ്റവും അധികമായി സ്നേഹിച്ചിരുന്നവർ നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ, നമുക്ക് ലഭിക്കേണ്ടതായ സൗഭാഗ്യങ്ങൾ എവിടെയൊക്കെയോ വെച്ച് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ, അവരെ മുറിപ്പെടുത്താതെ, അവരെയും സ്വന്തം സഹോദരങ്ങളായി ചേർത്തണച്ചുകൊണ്ട് ഈ സഹദായെ പോലെ അവരെ ക്രിസ്തുവിനെ സമർപ്പിച്ച് ഈ സഹദ കാണിച്ച ആ ശൂന്യമാക്കലിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. ഇല്ലായ്മകളുടെ കണക്കുകൾ മാത്രം നിരത്തി ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴും കടന്നു വരാതെ ഏതെങ്കിലും ഒരു നിമിഷം നമുക്ക് ലഭിച്ചതായ അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ ഈശോയുടെ സന്നിധിയിലേക്ക് ഗീവർഗീസിനെ പോലെ കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കണം. സഹദ നമുക്ക് മുമ്പേ സഞ്ചരിച്ചവനാണ്. സ്വന്തം ശരീരവും രക്തവും ദൈവത്തിന് മുഴുവനുമായി നൽകിക്കൊണ്ട് നമുക്കും നമ്മുടെ ജീവിതവും ജീവനും അവന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കാം. വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിൽ നിറയട്ടെ ഗീവർഗീസ് സഹദായുടെ പ്രവർത്തനങ്ങളും ജീവിതങ്ങളും. ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നാം അറിഞ്ഞോ അറിയാതെയോ നഷ്ടപ്പെടുത്തി കളഞ്ഞതായ ദൈവസ്നേഹത്തെ പുൽകുവാനുള്ളതായ അവസ്ഥാ വിശേഷങ്ങളെ ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കാം. എവിടെയെങ്കിലും കുറവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ എന്റെ മനസ്സിലേക്ക് വരണമേ, എന്റെ കുറവുകൾ കണ്ട് നീ എന്നെ തിരിച്ചറിഞ്ഞ് എന്നെ സ്നേഹിക്കുന്നവനാണല്ലോ എന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.